ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതാ സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ചോക്ലേറ്റ് ട്രസ്ലെച്ചസിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ നമ്മൾ സെയിൽ ചെയ്യുന്ന റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ടു നോക്കുക. നമ്മുടെ ചാനൽ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നമുക്ക് അതിലേക്ക് വേണ്ടിയിട്ടുള്ള സ്പഞ്ചാണ് ആദ്യം റെഡിയാക്കിയിട്ട് എടുക്കേണ്ടത്, കേക്ക് സ്പഞ്ച്. അപ്പോൾ അത് നമുക്ക് ആദ്യം റെഡിയാക്കിയിട്ടെടുക്കാം.
അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഒന്ന് റെഡിയാക്കിയിട്ടെടുക്കുക. അപ്പോൾ ആദ്യം 3/4 കപ്പ് മൈദ എടുക്കുന്നുണ്ട്. 250 ml 3/4 cup മൈദ എടുത്തിട്ടുണ്ട്. പിന്നെ 1/4 കപ്പ് കൊക്കോ പൗഡറും കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ രണ്ടും കൂടെ 1 കപ്പ് അങ്ങനെയാണ് എടുക്കേണ്ടത്. ഒരു 1/4 ടീസ്പൂണ് ഉപ്പും കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. പിന്നെ ഒരു അര ടീസ്പൂണ് ബേക്കിംഗ് സോഡ ആഡ് ചെയ്യുന്നുണ്ട്. പിന്നെ 1 ടീസ്പൂണ് ബേക്കിംഗ് പൗഡറാണ്. എന്നിട്ടത് ഇതുപോലെ ഒന്നോ രണ്ടോ പ്രാവശ്യം ഒന്ന് നല്ലോണം ഒന്ന് സേവ് ചെയ്തിട്ട് ഇങ്ങനെ കൊടുക്കുക. നെക്സ്റ്റ് നമ്മൾ 1 kg കേക്കിലേക്ക് 4 മുട്ട എടുത്തിട്ടുണ്ട്. അപ്പോൾ 4 മുട്ട പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. പിന്നെ 1 ടീസ്പൂണ് വാനില എസൻസും കൂടെ ആഡ് ചെയ്തിട്ട് നല്ലോണം മിക്സ് ആക്കിയിട്ട് അങ്ങനെ കൊടുക്കുക, ബീറ്റ് ചെയ്തിട്ട് കൊടുക്കുക. അപ്പോൾ കുറേശ്ശെയായിട്ട് നമുക്ക് ഷുഗർ ആഡ് ചെയ്തിട്ട് കൊടുക്കുക. അപ്പോൾ 1 kg മെഷർമെന്റിലേക്ക് 1 കപ്പ് ഷുഗർ പൊടിച്ചതാണ് വേണ്ടത്. അപ്പോൾ കുറേശ്ശെയായിട്ട് പഞ്ചസാര ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ട് ബീറ്റ് ആക്കിയിട്ട് കൊടുക്കുക. അപ്പോൾ ഇതുപോലെ നല്ലോണം ബീറ്റ് ചെയ്തിട്ടെടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് 1 ടീസ്പൂൺ സൺഫ്ലവർ ഓയിലും കൂടെ ആഡ് ചെയ്യാം. ഓയിൽ ആഡ് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ നല്ലോണം ബീറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. പിന്നെ നമുക്ക് ഫ്ലോർ ഇട്ട് കൊടുത്തിട്ട് ജസ്റ്റ് മിക്സ് ആക്കിയിട്ട് കൊടുക്കാം. വിസ്കി യൂസ് ചെയ്തിട്ട് വേണമെങ്കിലും മിക്സ് ആക്കാം. ഞാനിവിടെ ബീറ്റർ തന്നെ ചെറിയ സ്പീഡിൽ, ലോ സ്പീഡിലാക്കിയിട്ട് ഇങ്ങനെ മിക്സ് ആക്കിയിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഇതുപോലെ ഡ്രൈ ഇൻഗ്രീഡിയൻസ് കുറേശ്ശെ ആയിട്ട് ഇട്ട് കൊടുത്തിട്ട് ഇങ്ങനെ ബീറ്റ് ചെയ്തിട്ടെടുക്കുക. പിന്നെ ജസ്റ്റ് ഒന്ന് ബീറ്റ് ചെയ്തതിന് ശേഷം നമുക്ക് സ്പാച്ചുല വെച്ചിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് കൊടുക്കാം. അപ്പോൾ ഇതുപോലെ മിക്സ് ആക്കി കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കുക, ഒരേ ഡയറക്ഷനിലോട്ട് മിക്സ് ആക്കിയിട്ട് എടുക്കുക. നമ്മൾ കട്ട് ആൻഡ് ഫോൾഡ് മെത്തേഡ് എന്നാണല്ലോ ഈ ഒരു മെത്തേഡിന് പറയാം. അപ്പോൾ അത് ശ്രദ്ധിച്ചിട്ട് മിക്സ് ആക്കിയിട്ട് ഓവർ മിക്സ് ആവാൻ പാടില്ല. എന്നിട്ട് ഞാനിവിടെ ഇത് 1 kg bake ചെയ്തിട്ട് എടുക്കാൻ പോകുന്നത് 6 ഇഞ്ചിന്റെ 2 ടിന്നിലാണ് ബേക്ക് ചെയ്തിട്ട് എടുക്കാൻ പോകുന്നത്. എന്നിട്ട് പ്രീ ഹീറ്റ് ചെയ്ത് ഓവനിലേക്ക് വെച്ച് കൊടുക്കുക. പിന്നെ ഒരു 180 ഡിഗ്രിയിൽ 30 മിനിറ്റ് വെച്ചാൽ മതി.
അപ്പോൾ നമ്മുടെ കേക്ക് സ്പഞ്ച് റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആ ഒരു കേക്ക് കംപ്ലീറ്റ് ആയിട്ട് ഇതിലേക്ക് ആവശ്യമില്ല. ഈ ഒരു ടിന്നിൽ ഒഴിച്ചിട്ടുള്ള കേക്കിൻ്റെ മുകൾ ഭാഗം ഒന്ന് ജസ്റ്റ് കട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു കേക്കാണ് നമ്മളിതിലേക്ക് ആഡ് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ നമ്മളിത് ഓൾമോസ്റ്റ് ഒരു ഹാഫ് kg കേക്കാണ് ചെയ്യുന്നത്, tresleches ആണ് ചെയ്യുന്നത്. അതിൻ്റെ മോൾഡാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് അതിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള മിൽക്ക് നമുക്ക് റെഡിയാക്കിയിട്ടെടുക്കാം, അതായത് 3 മിൽക്ക്. അപ്പോൾ ഇതിലേക്ക് 1 കപ്പ് മിൽക്ക് ഒഴിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള കണ്ടൻസ് മിൽക്കും വിപ്പിംഗ് ക്രീമും കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. ഇനി ഇവാപ്പറേറ്റഡ് മിൽക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ ആഡ് ചെയ്യാം. നമ്മളവിടെ അവൈലബിൾ അല്ലാത്തതുകൊണ്ട് ആഡ് ചെയ്തിട്ടില്ല. അപ്പോൾ അതിന് പകരം വിപ്പിംഗ് ക്രീം തന്നെയാണ് ആഡ് ചെയ്യുന്നത്. പിന്നെ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഒരു അര ടിന്ന് കണ്ടൻസ് മിൽക്കും കൂടെ ചേർക്കുന്നുണ്ട്.
അപ്പോൾ നമ്മൾ chocolate tresleches ആയതുകൊണ്ട് തന്നെ ചോക്ലേറ്റ് ഫ്ലേവർ കൊടുത്താലാണല്ലോ ഒന്നുകൂടെ നല്ല ടേസ്റ്റ് ഉണ്ടായിരിക്കുക. അപ്പോൾ അതിന് വേണ്ടി ഞാനിവിടെ കുറച്ച് ചോക്ലേറ്റ് ഗനാഷ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതായത് ക്രീമും ചോക്ലേറ്റും കൂടെ ഡാർക്ക് ചോക്ലേറ്റും കൂടെ മെൽറ്റാക്കിയത്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ മുകളിൽ കൊടുക്കുന്ന ക്രീമിലും കൂടെ അത് ആഡ് ചെയ്യണം. അപ്പോൾ അതിൽ നിന്ന് കുറച്ചെടുത്തിട്ട് ഈ ഒരു മിൽക്കിലേക്ക് ചേർക്കുന്നുണ്ട്. എന്നിട്ട് ഇതാ ഈ ഒരു കേക്കിൻ്റെ മുകളിലേക്കായിട്ട് ഇങ്ങനെ എല്ലാ ഭാഗത്തേക്കുമായിട്ട് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഇത് നമ്മൾ ഇതിന് ചെയ്തതായിരുന്നു. ഇനി ഓർഡർ ആണെങ്കിലും ഏകദേശം ഈ ഒരു മെത്തഡിൽ തന്നെയാണ് നമ്മൾ ചെയ്യാറ്. ഓർഡർ ആകുമ്പോൾ നമ്മൾ മിൽക്ക് എക്സ്ട്രാ ഒരു ചെറിയൊരു ബോട്ടിലാക്കിയിട്ട് അങ്ങനെ എക്സ്ട്രാ കൊടുക്കും, മുകളിൽ ഒഴിച്ചിട്ട് കഴിക്കാൻ വേണ്ടിയിട്ട്. ഇത് നമ്മൾ ജസ്റ്റ് സെർവ് ചെയ്യാൻ വേണ്ടിയിട്ടായതുകൊണ്ട് ഈ ഒരു മിൽക്ക് കംപ്ലീറ്റ് ആയിട്ട് തന്നെ ഇതിൻ്റെ മുകളിൽ ഒഴിച്ചു കൊടുക്കുകയാണ്. പിന്നെ ദാ ഒഴിച്ചു കൊടുത്തതിൻ്റെ ശേഷം ആ ഒരു കേക്കിൽ നല്ലോണം അബ്സോർബ് ആയതിൻ്റെ ശേഷം ദാ ആ ഒരു ചോക്ലേറ്റ് ഗനാഷ് ജസ്റ്റ് ഒന്ന് അതിൻ്റെ മുകളിൽ ഇങ്ങനെ സ്പ്രെഡ് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ വിപ്പിംഗ് ക്രീം എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യമായിട്ടുള്ളതൊരു അരക്കപ്പ് വിപ്പിംഗ് ക്രീം മാത്രമേ ആവശ്യമുള്ളൂ. അപ്പോൾ അതിലേക്കും ആ ഒരു ചോക്ലേറ്റ് ഗനാഷ് ആഡ് ചെയ്തിട്ട് നല്ലോണം ബീറ്റ് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. പൈപ്പിംഗ് ബാഗിലാക്കിയിട്ട് ഇതുപോലെ ഡെക്കറേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാനിവിടെ നോസിലൊന്നും ആഡ് ചെയ്തിട്ടില്ല, ജസ്റ്റ് ഇതുപോലെ ഇങ്ങനെ പൈപ്പ് ചെയ്തിട്ട് കൊടുക്കുകയാണ്. പിന്നെ ദാ ഇതിൻ്റെ മുകളിലായിട്ട് നമ്മൾ ഡെക്കറേഷന് വേണ്ടിയിട്ട് ഞാനിവിടെ കുറച്ച് ഡാർക്ക് ചോക്ലേറ്റ് എടുത്തിട്ട് ഇതുപോലെ ഒന്ന് ഗ്രേറ്റ് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ ദാ അതും കൂടെ ഇതിൻ്റെ മുകളിലേക്കായിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ അതിൻ്റെ കൂടെ തന്നെ കുറച്ച് ആൽമണ്ട് കട്ട് ചെയ്തതും കൂടെ ആഡ് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ നട്ട്സ് ഉണ്ടാകുമ്പോൾ ഒന്നുകൂടെ ഒരു എക്സ്ട്രാ ടേസ്റ്റ് ആണല്ലോ. ഈ ഒരു ചോക്ലേറ്റ് മിൽക്ക് കേക്കിൽ അതിൻ്റെ ആവശ്യമില്ല, എന്നാലും നമ്മൾ എക്സ്ട്രാ ടേസ്റ്റിന് വേണ്ടിയിട്ട് അങ്ങനെ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതാ ഇത്രയേ ഉള്ളൂ നമ്മുടെ മിൽക്ക് കേക്ക്. സിമ്പിളായിട്ട് തന്നെ നമുക്ക് റെഡിയാക്കിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. നമ്മൾ പല ഫ്ലേവറിലുള്ള മിൽക്ക് കേക്കുകളും നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്യുക. അപ്പോൾ എല്ലാവരും കണ്ടു നോക്കുക. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. എല്ലാവരും ട്രൈ ചെയ്തിട്ട് നോക്കുക. സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഐറ്റമാണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ബൈ. അസ്സലാമു അലൈക്കും.